കേരളത്തോടുള്ള വിവേചനം തുടരുന്നുവെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള കേന്ദ്രവിഹിതം അനുവദിച്ചുള്ള തീരുമാനം. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട ധനസഹായമാണ് സംസ്ഥാന ദുരന്ത നിവാരണ നിധി. ഇതിൽ നിന്ന് ഈ സാമ്പത്തിക വർഷം നാലാമത്തെ തവണയാണ് കേന്ദ്രവിഹിതം അനുവദിക്കുന്നത്. ആദ്യത്തെ രണ്ടു തവണ കേരളത്തെ ഒഴിവാക്കി. ഇപ്പോൾ സഹായം അനുവദിച്ചപ്പോഴാകട്ടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ച പരിഗണന കിട്ടാതെ പോവുകയാണ് ഉണ്ടായത്.
ആകെ ആയിരത്തി അറുപത്തിയാറ് കോടി എൺപത് ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചത്.
തുകയുടെ തോതിൽ കേരളം മൂന്നാമതാണെങ്കിലും ഉള്ളടക്കം നോക്കിയാലാണ് വിവേചനം വ്യക്തമാവുക. അസമിന് മുന്നൂറ്റി എഴുപത്തിയഞ്ച്, ഉത്തരാഖണ്ഡിന് നാനൂറ്റി അൻപത്തിയഞ്ച്, മണിപ്പൂരിന് ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് പൂജ്യം, മേഘാലയ മുപ്പത് ദശാംശം നാല് പൂജ്യം, മിസോറാമിന് ഇരുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി വീതമാണ് അനുവദിച്ചത്. കേരളത്തിന് നൂറ്റി അൻപത്തി മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയും. നമ്മളെക്കാൾ പിറകിലാണ് മണിപ്പൂർ, മേഘാലയ, മിസോറാം എന്നാണ് കാണാമെങ്കിലും അവർക്ക് ലഭിക്കേണ്ട വാർഷിക വിഹിതം പരിശോധിച്ചാൽ ഇത് കേരളത്തെക്കാൾ കൂടുതലാണെന്ന് ബോധ്യമാകും. ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ചതനുസരിച്ച് സംസ്ഥാന വിഹിതമായ ഇരുപത് ദശാംശം എട്ട് പൂജ്യം കോടി ഉൾപ്പെടെ ഇരുന്നൂറ്റി എട്ട് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ് അസമിന് ലഭിക്കേണ്ടത്. സാധാരണ നിലയിൽ രണ്ട് ഘട്ടമായാണ് എസ് ഡി ആർ എഫ് വിതരണം ചെയ്യാറുള്ളത് എന്നത് പരിഗണിച്ചാൽ ബി ജെ പി ഭരിക്കുന്ന അസമിന് രണ്ട് ഗഡുക്കളായി ലഭിക്കേണ്ട ഇരുന്നൂറ്റി എട്ട് കോടി അറുപത് ലക്ഷത്തിന് പകരം മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി അനുവദിച്ചിരിക്കുന്നു. കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ല. ഉത്തരാഖണ്ഡിന് രണ്ട് ഗഡുക്കളായി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയാണ് അനുവദിക്കേണ്ടത്. എന്നാൽ നൽകിയത് നാനൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ. മണിപ്പൂരിന് പതിനൊന്ന് ദശാംശം നാൽപ്പത് കോടിയെങ്കിൽ അനുവദിച്ചിരിക്കുന്നത് ഇരുപത്തി ഒൻപത് ദശാംശം രണ്ട് പൂജ്യം കോടിയും. മാത്രമല്ല, കഴിഞ്ഞ മെയ്യിൽ എൻ ഡി ആർ എഫിൽ നിന്നുള്ള പ്രത്യേക സഹായമായി നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ മണിപ്പൂരിന് വേറെയും അനുവദിച്ചിട്ടുണ്ട്. മേഘാലയക്ക് പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിക്ക് പകരമാണ് മുപ്പത് ദശാംശം നാല് പൂജ്യം കോടി. മിസോറാമിന് പന്ത്രണ്ട് ദശാംശം ആറ് പൂജ്യം കോടിക്ക് പകരം ഇരുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടിയും. ഇവിടെയാണ് കേരളത്തിന് ലഭിച്ചതിന്റെ കണക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. ഈ സാമ്പത്തിക വർഷം കേരളത്തിന് രണ്ട് ഗഡുക്കളായി ലഭിക്കേണ്ടിയിരുന്ന നൂറ്റിരണ്ട് കോടിക്ക് പകരമാണ് നൂറ്റി അൻപത്തി മൂന്ന് കോടി ഇരുപത് ലക്ഷം അനുവദിച്ചിരിക്കുന്നത്. കണക്കിൽ നാൽപ്പത് കോടിയോളം കൂടുതലാണെങ്കിലും വേനൽ മഴയിലും കാലവർഷത്തിലുമുണ്ടായ വിവിധ നാശനഷ്ടങ്ങൾ പരിഗണിക്കുമ്പോഴും ഇതര സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച തുകയുമായി താരതമ്യം ചെയ്യുമ്പോഴും സംസ്ഥാനത്തിന് അനുവദിച്ചിരിക്കുന്നത് തുച്ഛമായ തുകയാണെന്ന് വ്യക്തമാകുന്നു. മാത്രവുമല്ല, ജൂൺ മുപ്പതിന് എണ്ണൂറ്റി അൻപത്തി ആറ് കോടിയും മെയ്യിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയും അനുവദിച്ചപ്പോഴും കേരളത്തിന് തുക മാറ്റിവെച്ചതുമില്ല. നിയമപ്രകാരമുള്ള എസ് ഡി ആർ എഫ് വിഹിതത്തിന് പുറമെ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള പ്രത്യേക അധിക സഹായം അനുവദിക്കാറുണ്ട്. ഈ സാമ്പത്തിക വർഷം രണ്ടിലധികം തവണ എൻ ഡി ആർ എഫിൽ നിന്നുള്ള വിഹിതം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിന് അനുവദിച്ചതിൽ നിന്ന് അധികമായി അനുവദിച്ച നാൽപ്പത് കോടിയോളം രൂപ എൻ ഡി ആർ എഫിൽ നിന്നാണെന്ന് കരുതിയാൽ പോലും അത് പരിമിതമാണെന്ന് മനസ്സിലാക്കാനാകും. മെയ് മുപ്പത്തിയൊന്നിന് ഹിമാചൽ പ്രദേശിന് നൂറ്റിയേഴ് കോടി പതിനഞ്ച് ലക്ഷം, മണിപ്പൂരിന് നൂറ്റി മുപ്പത്തി ഒന്ന്, സിക്കിമിന് അൻപത്തി ഒൻപത് കോടി എൺപത്തി ആറ് ലക്ഷം, തമിഴ്നാടിന് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷം വീതം അനുവദിക്കുകയുണ്ടായി. ജൂൺ മുപ്പതിന് ബീഹാറിന് എഴുപത്തി ആറ് കോടി എഴുപത്തിനാല് ലക്ഷവും ഗുജറാത്തിന് എഴുപത്തി ആറ് കോടി ഇരുപത്തിനാല് ലക്ഷവും ജാർഖണ്ഡിന് മുപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ഒൻപത് നാലും മഹാരാഷ്ട്രയ്ക്ക് നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം പൂജ്യം ഒൻപതും നാഗാലാൻഡിന് പതിനാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം വീതവും നീക്കിവെച്ചപ്പോൾ കേരളത്തിന് മുപ്പത്തി ആറ് കോടിയാണുള്ളത്. ഈ കണക്കുകളെല്ലാം തന്നെ കേരളത്തോടുള്ള വിവേചനം വെളിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തെ തന്നെ വൻതോതിലുള്ള ജീവഹാനിയും വസ്തുനാശവും സംഭവിച്ച ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വേളയിൽ കേന്ദ്രം കാട്ടിയ വിവേചനം നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. കേരളത്തിൽ സംഭവിച്ച മഹാദുരന്തത്തെ സഹായിക്കുവാൻ മുന്നോട്ട് വന്ന ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ കാരുണ്യം സ്വീകരിക്കുന്നതിന് അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, കേന്ദ്രം മതിയായ സഹായം അനുവദിച്ചതുമില്ല. പ്രധാനമന്ത്രി ഉൾപ്പെടെ നേരിട്ടെത്തി ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയെങ്കിലും സഹായം അനുവദിക്കുന്ന കാര്യത്തിലെ വിവേചന മനോഭാവത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. നിയമപ്രകാരം ലഭിക്കേണ്ട S D R F വിഹിതം അനുവദിച്ച് അതിനെ സഹായമായി കൊട്ടിഘോഷിക്കുകയാണ് ചെയ്തത്. എന്നു മാത്രമല്ല, എൻ ഡി ആർ എഫിൽ നിന്നുള്ള സഹായം അനുവദിച്ചതായി പ്രഖ്യാപിക്കുകയും അത് കേന്ദ്രസേനയും ഹെലികോപ്റ്ററും ഉപയോഗിച്ചതിനുള്ള വാടകയും മറ്റുമായി തിരിച്ചു വാങ്ങുകയും ചെയ്തു. ഈ വിധത്തിൽ ദുരന്തവേളയിൽ പോലും സംസ്ഥാനത്തെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം S D R F വിഹിത പ്രഖ്യാപനം.